ഹലോ, നമ്മളിതാ നമ്മുടെ അട്ടപ്പാടിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ലെങ്ത്തുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ബക്കറ്റും പാത്രമൊക്കെ ഭയങ്കര കാറിലൊക്കെ എവിടേക്കാന്ന് വെച്ചാൽ വേറെ എവിടേക്കല്ല, നമ്മുടെ അട്ടപ്പാടിയിലെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതിൻ്റെ പുഴയ്ക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ വെച്ചാൽ ഒരുപാട് വർഷങ്ങളൊക്കെ വന്നതാണല്ലോ. അപ്പോൾ നമ്മൾ പുഴയൊക്കെ നമ്മൾ മിസ് ചെയ്തിട്ട് കുറേ ആയി. ചെറുപ്പത്തിലൊക്കെ വരുമ്പോൾ പുഴയിലൊക്കെ നമ്മൾ കുളിക്കലും മലക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ വിനോട്ട് ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വന്നിട്ട് പുഴയ്ക്ക് വരുന്നത്. ഇവിടെ വന്നിട്ടുണ്ട് ഒരിക്കൽ കല്യാണം കഴിഞ്ഞ ടൈമിൽ. പിന്നെ വരുന്നത് രണ്ടാമത്തെ മറി ആദ്യമായിട്ടാണ് കേട്ടോ. രണ്ടാമത്തെ മറി ആദ്യമായിട്ടല്ല, പുഴയ്ക്ക് വരുന്നത് ആദ്യമായിട്ടാണ് എന്ന്. അപ്പോൾ ദാ പിള്ളേരായാലും എല്ലാവരും ഭയങ്കര എന്താ പറയുക, ഭയങ്കര വൈബിലാണ്. എൻ്റെ പൊന്നെ വാമിക്കുട്ടി നീലുകുട്ടിയൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയ പുഴയിൽ ഇറങ്ങണതും കുളിക്കാൻ ഇറങ്ങണതൊക്കെ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലോണം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിള്ളേരിനൊന്നും അങ്ങോട്ട് അധികമൊന്നും ഇറക്കിയില്ല കേട്ടോ. ഈ ഓരത്തന്നെ നിർത്തിയിട്ടാണ് അവരോടൊക്കെ കുളിക്കാനും പറഞ്ഞ് ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞിലേ കുളത്തിലും പുഴയിലൊക്കെ പോയി കുളിച്ചതിൻ്റെ ഓർമ്മകളൊക്കെ വന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ അതൊന്നും പറ്റില്ല, ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ ആതിരി മാത്രം ഇറങ്ങിയില്ല, ബാക്കി എല്ലാവരും ഇറങ്ങി അർമാദിച്ച് വിനേട്ടൻ ചാടലായി നീന്തലായി ഭയങ്കര. ഞങ്ങൾ കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് തകർത്ത് വാരിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്താ അവർക്ക് ചാടിയിട്ടും ചാടിയിട്ടും മതിയാവാണ്ട് പിന്നെയും പിന്നെയും ചാടുകയാണ്. കുട്ടികൾ മക്കളൊന്നും നോട്ടമില്ല, പിള്ളേരിൻ്റെ കൂടെ തകർത്ത് വാരിയാണ് വിനോട്ടൻ. അതുപോലെ നമ്മുടെ അട്ടപ്പാടിയിൽ ഒരുപാട് സ്പോട്ടുകളുണ്ട്, നല്ല അടിപൊളി സ്പോട്ടുകളുണ്ട് കേട്ടോ വരാനും കാണാൻ. അതുപോലെ നമ്മുടെ അട്ടപ്പാടിയിൽ വന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കമൻറ്റ് ചെയ്തിട്ട് പറയണം കേട്ടോ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ. എനിക്ക് കൂടുതൽ അറിയില്ല കേട്ടോ, അറിയുന്നതൊക്കെ അവിടെ ഉള്ളവർക്കാണ്. അപ്പോൾ ഞാൻ അട്ടപ്പാടിയിൽ എപ്പോൾ വന്നാലും എനിക്ക് കൂടുതൽ ഇഷ്ടം പുഴയ്ക്ക് വരാനാണ്. അപ്പോൾ അത് അടിപൊളി വൈബല്ലേ. അതുപോലെ നല്ല തണുപ്പാണ്, വെള്ളം ഒരു ഐസ് പോലെയായിരിക്കും വെള്ളം. ഇപ്പോൾ താരതമ്യേന കുറവാണ് കേട്ടോ. അതാണ് ഞാൻ എൻ്റെ ആതിര അനിയത്തിക്കുട്ടിയാണ് കേട്ടോ. വേറെ ഒരാളും കൂടിയുണ്ട്, അപ്പു. അപ്പു വന്നിട്ടുണ്ടായിരുന്നില്ല. അതാ അമ്മയും ആരും മോശമില്ല, അമ്മായിമാരും പിള്ളേരിൻ്റെ കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയും അമ്മായിമാരില്ല, അവർ രണ്ടുപേരില്ല, ഒരു അമ്മായിയേ ഉള്ളൂ. അപ്പോൾ ആ അമ്മായിൻ്റെ വീട് എറണാകുളത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ പുഴയിൽ നിന്ന് കയറിയിട്ട് എല്ലാവരും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മറ്റൊരു സ്ഥലത്തിലേക്ക് പോവുകയാണ്. അത് മറ്റൊരു സ്പോട്ടാണ് അട്ടപ്പാടിയത്തെ. അപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാ കുട്ടിപ്പടകളും അമ്മായിമാരും മാമന്മാരും എല്ലാവരും ഉണ്ട്. ഇതാ എൻ്റെ അമ്മയും വാമിക്കുട്ടിയിട്ട് അച്ഛനാണ്. പിന്നെ വന്നിട്ട് ഇതാ എന്നെയൊന്നും കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാമനും മകൻ ഇതാ എല്ലാം ജാതി പൊളിയാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആതിരക്കുട്ടി ഡ്രസ്സൊക്കെ മാറ്റി എവിടേക്കാണ് പോകണമെന്നില്ലേ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഞാൻ അട്ടപ്പാടിയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ. ഒത്തിരി തവണ ഞാൻ വെക്കേഷനായ അപ്പം പോകുന്ന അട്ടപ്പാടിയിൽ ഒരു 10 ദിവസം നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് പോകുന്നതൊക്കെ അട്ടപ്പാടിയിലോട്ടാട്ടോ. അപ്പോൾ ഞാൻ ജീപ്പിൽ ഇതുവരെ പോയിട്ടില്ല. അതുപോലെ നല്ല അത്യാവശ്യം ഇപ്പോൾ അത്യാവശ്യം നല്ല റോഡുകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും കുണ്ടും കുഴി ഇതാ കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വഴികളൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ ജീപ്പിലാണിത്. അടിപൊളി സ്പോട്ടാണ്. എനിക്ക് ഒരു സങ്കടം മാത്രം ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് എത്രത്തോളം നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഞാൻ ഈ പറയാറുള്ള പോലെ ഫോണിൻ്റെ ഒരു ക്ലാരിറ്റി. അപ്പം അതാ ഇവിടെ പോയിട്ട് ആ കാണുന്നൊരു വൈബില്ലേ, വല്ലാത്തൊരു ഫീലാണ്.
അടിപൊളി വ്യൂ പറഞ്ഞാൽ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒടുക്കത്തെ കാറ്റ്, എൻ്റെ ഫോണും <laughs> കാര്യങ്ങളൊക്കെ പറക്കുകയായിരുന്നു, പറന്ന് കയ്യിൽ നിന്ന് പോവുമായിരുന്നു, എവിടെയും വെക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല കാറ്റ് കയറി വരുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ attapadi പറഞ്ഞാൽ കുറേ മലകൾ, കുന്നിൻ ചെരുവുകൾ, അതേപോലെ പുഴകൾ, ഇതൊക്കെയാണ് അവിടെ മെയിനായിട്ട്. ഇതിൽ കൂടുതൽ അറിയുന്നവരുണ്ടെങ്കിൽ പറയണം കേട്ടോ, നല്ല സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ചുറ്റിനും നല്ല വൈബാണ്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. എന്നാലും പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ എടുക്കാനായിട്ട് നോക്കിട്ടോ. ഇപ്പോൾ ഇവരായാലും ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ഫാമിലിയായിട്ട് ഒന്നിച്ച് പോകുമ്പോഴാണ് ഇവരായാലും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ കൂടി നമ്മൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് അവരും. എന്താ വെച്ചാൽ ഒന്നിച്ച് പോകുമ്പോൾ അതിനൊരു വൈബ് വേറെ തന്നെയാണല്ലോ. ഇത് കണ്ടോ, അത്രയും നല്ല എന്താണ് കാറ്റായിരുന്നു കേട്ടോ. അതാണ്. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് മറ്റൊരു പുഴയ്ക്ക് പോയിട്ട്, എനിക്കിവിടുത്തെ കറക്റ്റ് പ്ലേസ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതും ഒരു അടിപൊളി സ്പോട്ടാണ്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് അകലെയായിട്ടാട്ടോ. അപ്പോൾ ഇവിടെ കുറേ ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക യാത്ര കഴിയാറായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാക്സിമം ടൈം ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. അതുപോലെ തന്നെ ഇറങ്ങുമ്പോൾ തന്നെ നല്ല ഉപ്പിലിട്ട നെല്ലിക്ക, അതുപോലെ തന്നെ എന്താണ് പൈനാപ്പിൾ. അപ്പോൾ ഞാൻ പൈനാപ്പിളാണ് വാങ്ങിച്ചത് കേട്ടോ. മസാലയൊക്കെ തേച്ച് എൻ്റെ അമ്മേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആഹാ, എനിക്ക് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു ഗായ്സ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പതുക്കെ എല്ലാവരും കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടിയിട്ടും ഇതാ നീലുവിനൊന്നും അമ്മേനെ അച്ഛനൊന്നും നോട്ടൂല, അവൾ അടിച്ച് പൊളിച്ച് തകർത്ത് വാരി തന്നെയായിരുന്നു. അപ്പോൾ വാമിക്കുട്ടിയും ഇനിയിപ്പോൾ ഞാനായിട്ട് മോശം വരുത്തണ്ട എന്ന് വിചാരിച്ചിട്ട് വാമിക്കുട്ടിയും കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോട്ടോഷൂട്ടൊന്നും പറയാൻ പറ്റില്ല, കണ്ടപ്പോൾ ഒരു ആഗ്രഹം തോന്നി, അപ്പോൾ നമുക്കിങ്ങനെ എടുത്ത് നോക്കാമല്ലോ വിചാരിച്ചു. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോന്നൊക്കെ ട്രൈ ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒന്നും എങ്ങനെ നമുക്കൊരു പോസ് ചെയ്യാൻ അതിനൊരു വീടെടുക്കാൻ ചമ്മലൊന്നുമില്ല കേട്ടോ. ആദ്യമായിട്ട് ഒരു അത്യാവശ്യം നല്ല ചമ്മലൊക്കെ ഉള്ള ടീമുകളായിരുന്നു. ഇപ്പോൾ പതിയെ പതിയെ അപ്പം മേലെ കയറി കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും ഓരോ എന്താ പറയുക ഓരോ വഴിക്കായ പോലെ. അപ്പം ഞാൻ നോക്കുമ്പോൾ നീലോട്ടി പതിയെ അങ്ങോട്ട് ഇങ്ങനെ നടക്കുക. എന്നാൽ വാമ നമുക്കൊരു റീൽസ് എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാനും വാമിയായി വിനുവാട്ടിനും പിള്ളേരെ കൂടിയിട്ട് വേറെ വഴിയല്ല, അവരൊന്നിച്ച് ഏതിക്കോ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ സൈഡിൽ കൂടെ എല്ലാവരും ഓരോ വ്യൂ കണ്ടിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കലും നോക്കലും എന്താ പറയുക ഫോട്ടോസ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വിനുവേട്ടനെ ഞാൻ കണ്ടത് ഇപ്പോഴായിരുന്നു. ആളും നമ്മുടെ അപ്പുണ്ണിയും കൂടിയിട്ടായിരുന്നു ബൈക്ക് വന്നുകൊണ്ടിരുന്നത്. കണ്ട ചമ്മലായിട്ട് അപ്പു വേറൊരു അപ്പു മാറിപ്പോയതാണത് ക്യാമറേൻ്റെ മുന്നിൽ വരാൻ ഒരു ചമ്മലായിട്ട്. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ കുറച്ച് ഉള്ളിവടയും ചമ്മന്തിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഇത് ആ ഭാഗത്തിരുന്ന് കഴിക്കുമ്പോൾ എൻ്റെ സാറേ എന്ന് പറഞ്ഞാൽ നല്ല ചൂട് എന്താണ് ഉള്ളിവടയായിരുന്നു കേട്ടോ. പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വട്ടക്കനങ്ങോട്ട് ഇരുന്നിട്ട് അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ നമ്മുടെ അട്ടപ്പാടിയിലെ വ്യൂ പോയിൻ്റ് അല്ലെങ്കിൽ തകർപ്പൻ വീഡിയോസ് എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും വരുന്ന പുതിയ പുതിയ ഷോർട്സും ലോങ് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.